എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനിയുടെ മാറ്റം മൂലം ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ മകരക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. മകരക്കൂർ എന്ന് പറയുമ്പോൾ ഉത്രാടത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നിവ ചേർന്ന നക്ഷത്രങ്ങളാണ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര ഈ ഈ നക്ഷത്രങ്ങളുടെ ഗ്രൂപ്പാണ് മകരക്കൂർ. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴര കണ്ട് ശനിയുടെ കാഠിന്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൻ്റെ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ഏഴര ശനിയുടെ പിടിയിലാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ എൻ്റെ കഴിഞ്ഞ കുറേ കാലങ്ങളായി പല വിധത്തിലുള്ള കഷ്ടനഷ്ടങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്താണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട ഏറിയ കൂറും പേരും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഴര ശനി ഏഴര ശനി സമയത്ത് പലർക്കും പലതരത്തിലുള്ള പ്രതിസന്ധികളുണ്ടാകാറുണ്ട്. സാമ്പത്തികമായ പ്രതിസന്ധികൾ, ജോലിസ്ഥലത്തും കുടുംബത്തിലുമൊക്കെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, രോഗാതുരമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരിക, ഹോസ്പിറ്റൽ വാസം, സർജറി എന്നിവയൊക്കെ ഉണ്ടാകുക, വളരെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുക, അപകടങ്ങൾ, അങ്ങനെ മാനസികമായ പലവിധ പ്രതിസന്ധികളിലൂടെയാണ് ഈ പറഞ്ഞ നക്ഷത്രക്കാരിൽ വളരെയേറെ പേരും കഴിഞ്ഞ കുറേ നാളുകളായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മാർച്ച് അവസാനത്തോടു കൂടി, അതായത് മാർച്ച് ഇരുപത്തൊമ്പതിനുണ്ടാകുന്ന ശനിയുടെ മാറ്റം മൂലം ഈ കഷ്ടനഷ്ടങ്ങളൊക്കെ മാറി വളരെ അനുകൂലമായ ഒരു സ്ഥിതിയിലേക്ക് മകരക്കൂറുകാർ മാറി സഞ്ചരിക്കാൻ പോകുന്ന ഒരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ദുരിതങ്ങളും മാറി വളരെ അനുകൂലമായ ഒരു സ്ഥിതിയിലേക്കാണ് ശനിയുടെ മാറ്റം മകരക്കൂറുകാരെ കൊണ്ടുവന്ന് എത്തിക്കാൻ പോകുന്നത്. ഇപ്പോൾ കുംഭത്തിൽ നിൽക്കുന്ന ശനി വ്യാഴക്ഷേത്രമായ മീനത്തിലേക്കാണ് രാശിമാറ്റം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ശനി മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ മകരം, കുംഭം, മീനം അങ്ങനെ മൂന്നാമത്തെ രാശിയിലേക്കാണ് മാറുന്നത്. അപ്പോൾ ഏഴര ശനിയുടെ ദോഷം പൂർണ്ണമായും മാറുകയും ശനിയുടെ അഭീഷ്ടസ്ഥാനമായ മൂന്നിലേക്ക്, പ്രത്യേകിച്ച് വ്യാഴനക്ഷത്രത്തിലേക്ക് മാറി സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാകയാൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രതിസന്ധികളും മാറുന്നതും വളരെ അനുകൂലമായ ഒട്ടനവധി ഫലങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നതുമായിരിക്കും. രോഗാതുരമായ അവസ്ഥയിൽ നിന്നും പൂർണ്ണമായ ഒരു മോചനം സാധ്യമാകുന്നതായിരിക്കും. കുടുംബത്തിലും സൗഹൃദങ്ങൾക്കിടയിലും ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ മാറുകയും കുടുംബത്തിൽ നല്ല അന്തരീക്ഷവും സുഹൃത്തുക്കൾക്കിടയിൽ അകന്നു നിന്നിരുന്നവരൊക്കെ ഒന്നിക്കാനുള്ള സാധ്യതകളുമൊക്കെ തെളിയുന്നതായിരിക്കും. ഉദ്യോഗസ്ഥന്മാർക്ക് മുടങ്ങിക്കിടന്നിരുന്ന പ്രമോഷനുകൾ ഒക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാധ്യമാകുന്നതായിരിക്കും. അതുപോലെ തന്നെ അനുകൂലമായ സ്ഥലങ്ങളിലേക്കുള്ള ട്രാൻസ്ഫറുകളൊക്കെ സാധ്യമാകുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് കുറേ നാളുകളായി കഠിനമായി ശ്രമിച്ചിട്ടും സമയദോഷം മൂലവും മറ്റുമൊക്കെ മുടങ്ങിക്കിടന്നിരുന്ന ജോലി, അതുപോലെ തന്നെ സ്ഥിരതയില്ലാതിരുന്ന ജോലികൾ, ഇവയൊക്കെ സ്ഥിരപ്പെടുത്തുന്നതും പുതിയ ജോലികളിൽ പ്രവേശിക്കാൻ ഉദ്യോഗാർത്ഥികൾക്ക് കഴിയുന്നതുമായിരിക്കും. അതിനി സ്വദേശത്തായാലും വിദേശത്തായാലും അതിനുള്ള സാധ്യതകളൊക്കെ തെളിയുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനമൊക്കെ ആഗ്രഹിച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നതായിരിക്കും. ഉപരിപഠനത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനുമൊക്കെയുള്ള സാധ്യതകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ തെളിയുന്നതായിരിക്കും. കലാകാരന്മാർക്കൊക്കെ വളരെ അനുകൂലമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷമെന്ന് പറയാം. അതുപോലെ തന്നെ കർഷകർ, അധ്യാപകർ, കരാറുകാർ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ടവർക്ക് ശനിമാറ്റം മൂലം വളരെ അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധികൾക്കൊക്കെ കാര്യമായ മാറ്റമുണ്ടാകുന്നതുമൊക്കെ ആയിരിക്കും. എങ്കിലും വ്യാഴത്തിൻ്റെ മാറ്റം അത്ര ഗുണകരമല്ലാത്തത് കൊണ്ട് അതുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴമാറ്റത്തെക്കുറിച്ചുള്ള വീഡിയോയിൽ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നതായിരിക്കും. എങ്കിലും ശനി വളരെ അനുകൂലമായ ഭാവത്തിലാകുന്നത് കൊണ്ട് തന്നെ ഇതുവരെ അനുഭവിച്ചിരുന്ന ഏഴര ശനിയുടെ എല്ലാ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടുന്നത് കൊണ്ട് തന്നെ കർമ്മരംഗത്തും സാമൂഹ്യ രംഗത്തുമൊക്കെ ഉയർന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിനും മാനസികമായി ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സംഘർഷങ്ങൾക്കും അയവ് വരുന്നതിനുമൊക്കെ ശനീശ്വരൻ ഗുണകരമായ ഒരു ഫലം തരുന്നതായിരിക്കും. ഒപ്പം ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഗ്രഹനില നിങ്ങൾ പരിശോധിപ്പിക്കണമെന്നുള്ളത്. അതായത് ശനി അനുകൂല സ്ഥാനത്തൊക്കെ സ്ഥിതി ചെയ്യുന്നവർക്ക് ഫലം പൂർണ്ണമായിരിക്കും. ശനി യോഗകാരിയായിട്ടോ സ്വക്ഷേത്ര ബലവാനായിട്ടോ ഒക്കെ നിൽക്കുന്നവർക്ക് ശനിമാറ്റം, മീനൻ രാശിയിലേക്കുള്ള മാറ്റം വളരെയേറെ ഗുണഫലങ്ങൾ നൽകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വീട് പണിയൊക്കെ മുടങ്ങിക്കിടന്ന കിടന്നിരുന്നവർക്ക് വീട് പണി പൂർത്തിയാക്കാൻ കഴിയുന്നതായിരിക്കും. വിദേശവാസം മുടങ്ങിക്കിടന്നവർക്ക് വിദേശവാസം സാധ്യമാവുന്നതായിരിക്കും. അതുപോലെ തന്നെ കുടുംബത്തിൽ മംഗളമാ മംഗളകർമ്മങ്ങൾ, വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകൾ, ഒന്നിച്ചുള്ള കൂടിച്ചേരലുകൾ എന്നിങ്ങനെ നിരവധി ഗുണങ്ങൾ ശനീശ്വരൻ മകരക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തീർച്ചയായും നൽകുന്നതായിരിക്കും. എങ്കിലും ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു പോകേണ്ടതുമാണ്. ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ശാസ്താക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ നടത്തുക. ശബരിമല പോകാൻ കഴിയുന്നവർക്ക് ശബരീശ്വരനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. അല്ലാത്തവർ തൊട്ടടുത്ത ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ ചെയ്യുകയും ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ കഴിയുന്ന വ്യാഴാഴ്ചകളിൽ വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുകയും വേണ്ട വഴിപാടുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. ഒപ്പം വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലാൻ കഴിയുമെങ്കിൽ അതൊക്കെ ചെയ്യുന്നതും ഗുണകരമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങൾ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോവുകയും ഈശ്വരാധീനം വരുത്തുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ഏറ്റവും ഗുണകരമായ ഒരു വർഷമായിരിക്കും മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഈ പറഞ്ഞതുപോലെയൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുക. ഏറ്റവും ഗുണകരമായ ഒരു വർഷമായി തീരട്ടെ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വളരെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.